ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്രൊക്കോളിയും മുട്ടയും വെച്ചിട്ടൊരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണ്. ചപ്പാത്തിക്കും ചോറിനും സൂപ്പറാട്ടോ, വേറെ ഒന്നും വേണ്ട നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബ്രൊക്കോളി നന്നായിട്ട് കഴുകിയ ശേഷം ചൂടുവെള്ളത്തിലിട്ടൊന്ന് നന്നായിട്ട് ഉപ്പ് ഇട്ട് കഴുകി കഴുകിയെടുത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ അതിനുശേഷം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഇഞ്ചി നന്നായിട്ടൊന്ന് ചതച്ചത് കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണയിലേക്ക്. അപ്പോൾ ബ്രൊക്കോളി നമ്മൾ ഉപ്പ് തിള നേരി അത്യാവശ്യം ചൂടുള്ള വെള്ളത്തിൽ മുറിച്ച് നമ്മൾ ഇടുക. എന്നിട്ട് ഉപ്പിടുക, നന്നായിട്ട് കഴുകിയെടുക്കണം, എന്നിട്ട് മാറ്റി വെക്കണേ. അത് ചെയ്തിരിക്കണം ഫസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ സവാളയും ഇഞ്ചിയും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഉണക്കമുളക് പൊടിച്ചത് അത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതെ, അപ്പം ഞാനതൊരു നാല് ഉണക്കമുളകിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്താൽ മതി, നമ്മൾ ഒരുപാട് പൗഡർ ആക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. വളരെ എളുപ്പമാണ്, നമുക്കിത് അധികം ചേരുവകൾ വേണ്ട, അധികം സമയം വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമുക്കിത് ചോറിന്, ചപ്പാത്തിക്കും സാൻഡ്വിച്ചിനും എല്ലാത്തിനും നമുക്കിത് പറ്റും കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ വേറെ സംഭവങ്ങളൊന്നും ഇതിന് എരിവിന് നമ്മൾ ചേർക്കുന്നില്ല, ഈ ഉണക്കമുളക് തന്നെയാണ് ചേർക്കുന്നത്. നാലെണ്ണം എടുത്തിട്ടുണ്ട്, അതാണ് ഈ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മൂത്ത ശേഷം നമുക്ക് ഇനി ബ്രൊക്കോളി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്, നന്നായിട്ട് മൂക്കണം. അതിനുശേഷം ഇതേ ബ്രൊക്കോളി ഇട്ട് കൊടുക്കുക. നമ്മളതിൽ വെള്ളം അധികം ഒഴിക്കരുത്, കാരണം പെട്ടെന്ന് വെന്ത് പോവും. ഒരു നാലഞ്ച് സ്പൂൺ മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, അധികം വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ ബ്രൊക്കോളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കിടിലനാണ്, വെറൈറ്റിയാണ്. അപ്പോൾ അതേ ഞാനൊരു മൂന്നാല് സ്പൂൺ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ വന്നിട്ടില്ല, അത് ശ്രദ്ധിക്കുക, ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ അത് ഇതാവുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിനി മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി വിട്ട ശേഷം വീണ്ടും മൂടി വെക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമ്മളതിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അതെ, അപ്പം നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറക്കാൻ പോവുകയാണ്. അതെ, അപ്പം നമുക്കിതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ഒന്നും കൂടി ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിയണം. അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് വീണ്ടും അതൊന്ന് മൂടി വെക്കാം. ഇനി ആ നേരം കൊണ്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് നമുക്കൊരു മുട്ട, രണ്ട് മുട്ട രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട നമ്മളൊന്ന് പൊടിച്ച് ഉടച്ചിട്ട് കൊടുക്കുക. ശേഷം അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി, ഈ മുട്ടയുടെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ ഓൾറെഡി മറ്റേ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ മുട്ടയുടെ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ.
പെട്ടെന്ന് രാവിലെ ഫുഡാവും നമുക്ക്. ചോറിനാണെങ്കിൽ നമുക്ക് വെക്കാം, അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കാം. രണ്ട് മുട്ട ഫുൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ എടുത്ത ആ ഒരു ബ്രൊക്കോളിയുടെ അളവിനനുസരിച്ചിട്ടാണ് ഞാനൊരു ഈ ഒരു മുട്ട രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ദേ ഞാൻ നമ്മുടെ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സാക്കി മാറ്റി വെച്ച ശേഷം ഇത് തുറക്കുകയാണ്. അപ്പോൾ അത് ഈ ലെവലായിട്ടുണ്ട് നമുക്കത്. ഇനി നമുക്ക് എന്ത് ചെയ്ത് കണ്ടല്ലോ, വെള്ളമൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. ഓൾറെഡി ഇന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതേ കണ്ടോ, അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. അതേ എണ്ണയൊക്കെ തെളിഞ്ഞ് മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം നടുക്ക് ഇതുപോലെ ഇങ്ങനെ എല്ലാ സാധനവും സൈഡിലേക്കൊന്ന് മാറ്റി കൊടുത്ത ശേഷം നടുക്ക് നമുക്കിത് ഈ ഒരു മുട്ടയുടെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്നും ചെയ്യരുത്, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതൊന്ന് അടിയൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടിയാവണം. അതിനുശേഷം മാത്രം നമ്മളൊന്ന് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒന്ന് അടി കണ്ടോ, അടിയിൽ ഒന്ന് കട്ടിയാകുമ്പോൾ മാത്രം നമ്മൾ മിക്സ് ആക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് മുട്ട അടിയിൽ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ബ്രൊക്കോളി ഒരുപാട് വലുതാക്കി അരിയരുത്, ഒരു ചെറിയ സൈസിലേക്ക് അരി അരിയാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി ഉപ്പോ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് നാരങ്ങ നീര് ഒന്ന് എല്ലാവിടെയും ഒന്ന് ഇതാക്കി കൊടുത്ത ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. കാരണം ആ മുട്ടയും ഇതും കൂടി യോജിക്കണമല്ലോ സംഭവം. അപ്പം നന്നായിട്ടൊന്ന് ചെറു തീയിൽ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, ചെറു തീയിൽ. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അത് റെഡി ആയിട്ടുണ്ട്. സംഭവം നോക്കിക്കേ, അടിപൊളി മെഴുക്ക് പുരട്ടിയാണ്. ബ്രൊക്കോളിയും മുട്ടയും തമ്മിൽ ഉള്ള മെഴുക്ക് പുരട്ടി. ഇതിപ്പോൾ നാല് പേർക്ക് സുഖമായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ അതേ ഫ്ലെയിം ഓഫാക്കി നമുക്കിത് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് അരിഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, എന്നാൽ ആ ഹെൽത്തിന് ബ്രൊക്കോളി വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും ചോറിനും കിടിലാണ്. ലഞ്ച് ബോക്സിലൊക്കെ ആക്കി ആക്കാനും ബെസ്റ്റാണ്. കുട്ടികൾക്കാണെങ്കിൽ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. Thank you.